ഒന്ന് ഊതിയാൽ തെറിക്കുന്ന ഭരണത്തിന് ചുക്കാൻ പിടിക്കുന്നതിനും നല്ലത് മറുകണ്ഠം ചാടുന്നതാണെന്ന് പല നേതാക്കളും ചിന്തിച്ചു തുടങ്ങുകയാണ്. അതും പ്രമുഖ നേതാക്കൾ തന്നെയാണ് എന്നതിലാണ് ഏറ്റവും വലിയ അത്ഭുതമുള്ളത്. NDA മുന്നണിയുടെ അകക്കാമ്പ് പരിശോധിക്കുമ്പോൾ ഉള്ള പൊള്ളയാണെന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലൊരു ചുവട് മാറ്റങ്ങളുടെ അടിസ്ഥാനവും. ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ NDA വൻ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ അജിത് പവാറിന്റെ NCPയിൽ നിന്നും സംസ്ഥാന ഭക്ഷ്യമന്ത്രി ഛഗൻ ഭുജ്ബൽ മറുകണ്ഠം ചാടുമെന്നുള്ള സൂചന ശക്തമാവുകയാണ്. NCPയെ പിളർത്തി അജിത് പവാർ പക്ഷത്തെ കൊട്ടിയാഘോഷിച്ച് അടർത്തിയെടുത്ത BJPക്ക് ഇപ്പോൾ അജിത് പവാർ പക്ഷം വയ്യാവേലിയാണെന്ന ഉൾബോധം പല നേതാക്കളിലും വന്നു കഴിഞ്ഞു. അതിനെ ശരിവെക്കുന്നതായിരുന്നു അജിത് പവാറുമായുള്ള കൂട്ടുകെട്ട് ദോഷമുണ്ടാക്കി എന്ന തരത്തിൽ RSSന്റെ മുഖപത്രം വന്നതും. ഛഗൻ ഭുജ്ബൽ ശരത് പവാറിനോട് അടുക്കുന്നതും ഒരു കൂറുമാറ്റം മണക്കുന്നതിനുള്ള സൂചന തന്നെയാണ്. അനുയായികളുമായി ചർച്ച നടത്തിയ ഭുജ്ബൽ വൈകാതെ തീരുമാനം പ്രഖ്യാപിക്കുമെന്നും മന്ത്രി പദവി ഉടൻ രാജിവെച്ചേക്കുമെന്നുമുള്ള അഭ്യൂഹങ്ങൾ ശക്തവുമാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അത് അംഗീകരിച്ചിരുന്നില്ല. OBC സംവരണം വെട്ടിക്കുറച്ചുകൊണ്ട് മറാത്ത വിഭാഗത്തിന് സംവരണം നൽകുവാനുള്ള നിർദ്ദേശത്തെ ശക്തമായി എതിർക്കുന്ന ഭുജ്ബൽ ദേശീയ അടിസ്ഥാനത്തിൽ ജാതി സെൻസസ് നടത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടു. NCP പിളർത്താൻ അജിത് പവാറിനൊപ്പം നിലകൊണ്ട ഭുജ്ബലിനെ NDA ഒതുക്കുന്നതിൽ OBC നേതാവിന്റെ അനുയായികൾ രോഷത്തിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാസിക് മണ്ഡലം ആവശ്യപ്പെട്ട ഭുജ്ബലിനെ മുന്നണിയും തഴഞ്ഞു. രാജ്യസഭാ സീറ്റിൽ അജിത് പവാറിന്റെ ഭാര്യ സുനേത്രയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതും ഭുജ്ബലിനെ ചൊടിപ്പിച്ചു. അജിത് പവാർ പക്ഷത്തെ 19 MLA-മാർ തങ്ങൾക്കൊപ്പം ചേരുമെന്ന് ശരത് പവാർ പക്ഷ നേതാവ് രോഹിത് പവാർ ആവർത്തിച്ചു.